അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിളാ അമ്മാ ബഅദ്. മനസ്സന്തോഷം ഉണ്ടാവാൻ, നല്ല മാനസികാവസ്ഥ നമുക്ക് രൂപപ്പെടാൻ വിശുദ്ധ ഇസ്ലാമിൽ വളരെ പോസിറ്റീവായ വഴികൾ ധാരാളമുണ്ട്. നല്ല സമാധാനത്തിൻ്റെ മനസ്സ്, അത് ഈമാനികമായ ആവേശമുള്ള ഒരു മനസ്സാണ്. ആ മനസ്സെപ്പോഴും അള്ളാഹുവിനെയും അവൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്നേഹമാണ് ആ മനസ്സ് എപ്പോഴും കൽപ്പിച്ചു കൊണ്ടിരിക്കും. ആ മനസ്സിൽ എപ്പോഴും രൂഢമൂലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മനസ്സിൻ്റെ ഏർപ്പാട് തന്നെ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എല്ലാവിധ വിചാര വികാരങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ കൽപ്പനക്കും അവൻ്റെ വിരോധനകൾക്കും എതിരാകുന്ന എല്ലാവിധ വിചാര വികാരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടതായ മനസ്സാണ് സമാധാനത്തിൻ്റെ മനസ്സ്. ആ മനസ്സിനെപ്പോഴും സമാധാനമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനക്ക് എതിരാകുന്ന എല്ലാത്തിൽ നിന്നും ആ മനസ്സ് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മനസ്സ് തന്നെയാണ് ഖിയാമത്ത് നാളിൽ രക്ഷയുണ്ടാവുക. വിശുദ്ധ Quran ഇൽ അല്ലാഹു തആല പറയുന്നത് അങ്ങനെയാണ്: യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. യൗമ ആ ദിവസം, അഥവാ ഖിയാമത്ത് നാളിൽ, ലാ യൻഫഉ മാലുൻ മുതല്, ധനം, സമ്പത്ത് ഉപകരിക്കുകയില്ല. വലാ ബനൂന സന്താനങ്ങൾ, മക്കൾ, ആൺമക്കളായാലും പെൺമക്കളായാലും ഉപകരിക്കുകയില്ല. ഇല്ലാമൻ ഒരാൾക്കൊഴികെ, ആത്തല്ലാഹ അവൻ അള്ളാഹുവിലേക്ക് എത്തിയിരിക്കുന്നു, ബിഖൽബിൻ സലീം നല്ല രക്ഷപ്പെട്ട മനസ്സുമായിട്ട് അവൻ അള്ളാഹുവിലേക്ക് കടന്നു പോയവനാണ്, കടന്നു വന്നവനാണ്. അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കോ വിരോധനകൾക്കോ എതിരാകുന്ന എല്ലാവിധ വിചാരവികാരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട മനസ്സിൻ്റെ ഉടമ. എന്നാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, വിപരീതമാണ് ജീവനില്ലാത്ത മനസ്സ്, ആ കൽബിന്, ആ മനസ്സിന് ജീവനില്ല. ആ മനസ്സിൻ്റെ ഉടമക്ക് അള്ളാഹുവിനെ അറിയാനും കഴിയില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് അവൻ ഇബാദത്ത് ചെയ്യുകയോ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി അള്ളാഹുവിനെ അള്ളാഹുവിനെ സ്നേഹിക്കുകയോ അള്ളാഹുവിനെ തൃപ്തിപ്പെടുകയോ ചെയ്യുകയില്ല. മറിച്ച് അവൻ്റെ സുഖങ്ങളും വിചാരവികാരങ്ങളിലും കെട്ടിമറിയുന്നവനാണവൻ. അവൻ സ്നേഹിക്കുന്നതും അവൻ വെറുക്കുന്നതും എല്ലാം അവൻ്റെ തടീച്ചക്ക് അനുസരിച്ചിട്ട്, അവൻ്റെ തടീച്ചക്ക് ഇഷ്ടപ്പെട്ടതാണോ അപ്പോൾ അവൻ സ്നേഹിക്കുന്നു. അവൻ്റെ തടീച്ചക്ക് ഇഷ്ടപ്പെടാത്തതാണോ അപ്പോൾ അവൻ വെറുക്കുന്നു. അവൻ നൽകുന്നതും അവൻ നൽകാതിരിക്കുന്നതുമെല്ലാം അവൻ്റെ തടീച്ചക്ക് വേണ്ടിയാണ്. അപ്പോൾ അവൻ്റെ തടീച്ചയാണ് അവൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ സൃഷ്ടാവിൻ്റെ പൊരുത്തത്തേക്കാൾ പ്രധാനമായിട്ടുള്ളത്. അത്തരം ആളുകൾക്കൊരിക്കലും മനസ്സമാധാനം എന്നത് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റിയതല്ല. ഏതായാലും ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. വിശുദ്ധ Quran ഇലെ സൂറത്തു തലാഖിലെ മൂന്നാമത്തെ ഒരു വചനമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. ഈ ആയത്ത് കൂടുതലായി ഓതുന്നത് മനസ്സിന് സന്തോഷമുണ്ടാക്കാൻ കാരണമാകും. അള്ളാഹു നമ്മുടെ മനസ്സിന് സന്തോഷവും സമാധാനവും നല്ല റാഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.